30 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനത്തിന് കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ വേദിയാവുന്നു. Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റിയാണ് നവംബർ 1 മുതൽ 7 വരെയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ട 30 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജീവന്റെ തുടിപ്പുകൾ വരയിലൂടെ കാണിച്ചുകൊണ്ട് സമൂഹത്തിന് ഒരുപാട് മാതൃകയായ ഒരു പറ്റം കലാകാരന്മാർ രൂപീകരിച്ച സംഘടനയാണ് ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ. മാധ്യമങ്ങളെന്നും കലയെയും സംസ്കാരത്തെയും പ്രത്യേകം ചേർത്ത് പിടിക്കുമ്പോൾ കലയ്ക്കെന്നും പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം സന്തോഷിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുമ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട് പഠിച്ച തൊഴിലുമായി കൃത്യമായ വേതനം പോലും ലഭിക്കാതെ ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുള്ള സംഘടനയാണെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിജിറ്റലിലേക്ക് നീങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ജീവിക്കാൻ വേണ്ടി ജീവന്റെ തുടിപ്പുകൾ വരച്ച ചിത്രകാരന്മാർ ഇന്ന് അതിലേക്കും അത്യാവശ്യം നീങ്ങുന്ന സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഇവിടെ നമ്മുടെ സെക്രട്ടറി വിനോദ് ശില്പി പറഞ്ഞതുപോലെ, ചിത്രങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി നീങ്ങുമ്പോൾ നമ്മുടെ സമൂഹം അതിന്റെ വില മനസ്സിലാക്കാതെയാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അപചയമായി ഞങ്ങളിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
നവംബർ 1 മുതൽ 7 വരെ നടക്കുന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ചിത്രകാരി കെ മാധവി മീങ്ങോത്ത് ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് നാരായണൻ രേഖിത അധ്യക്ഷനാവും. നഗരസഭാ councillor Vandana Balraj, press forum president Fazal Rahman, Pallava Narayanan, Sukumaran Poochakkad എന്നിവർ സംസാരിക്കും. അസോസിയേഷൻ സെക്രട്ടറി വിനോദ് ശില്പി സ്വാഗതവും ബാലൻ സൗത്ത് നന്ദിയും പറയും. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രദർശന സമയം. ചിത്രങ്ങൾ വാങ്ങുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നാരായണൻ രേഖിത, വിനോദ് ശില്പി, സുകുമാരൻ പൂച്ചക്കാട്, തപസ്യ, ബാലൻ സൗത്ത് എന്നിവർ സംബന്ധിക്കും. News bureau, Kanhangad.